അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലി കുല്ലിൻ വസഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ആദരവുകൾ നിറഞ്ഞ പണ്ഡിതന്മാർ, ഈ നാട്ടിലെ കാരണവന്മാർ, പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുത്താലിം സുഹൃത്തുക്കൾ, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയത്തെയാണ് ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ അവരുടെ ആർട്സ് ഫെസ്റ്റിൻ്റെ പ്രമേയമായി സ്വീകരിച്ചിരിക്കുന്നത്. വിശപ്പ് എന്ന എല്ലാ കാലത്തും മനുഷ്യൻ അനുഭവിച്ച വളരെ തീക്ഷ്ണമായൊരു അനുഭവത്തെയാണ് ഈ സർഗ പോരാട്ടങ്ങളുടെ സർഗസന്ധ്യയുടെ മാറ്റുകൂട്ടുന്നതിനു വേണ്ടി പ്രമേയമായി അവർ സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മനുഷ്യൻ്റെ ഏറ്റവും മൃദുലവും ഏറ്റവും ദയനീയവുമായ വികാരമാണ് വിശപ്പ് എന്നത്. ഗുലിസ്ഥാൻ കഥകളിൽ പറയുന്നത് കേൾക്കാൻ കഴിയും, വിശപ്പാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രലോഭനമെന്ന്. ഒരു വേടൻ വേട്ടമൃഗങ്ങളെ വേട്ടയാടുന്നത് വിശപ്പിന് വേണ്ടിയാണ്. വിശപ്പില്ലായിരുന്നുവെങ്കിൽ ഒരു വേടനും ഒരു വേട്ടമൃഗത്തെ വേട്ടയാടില്ലായിരുന്നു. ഇങ്ങനെ മനുഷ്യൻ അവൻ്റെ കഴിഞ്ഞ കാലത്തെ ഈ മനുഷ്യ ചരിത്രം മുഴുവൻ നാം പരിശോധിച്ച് നോക്കുമ്പോൾ എല്ലാ കാലത്തും മനുഷ്യൻ അനുഭവിച്ച ഏറ്റവും വലിയ തീക്ഷ്ണമായ അനുഭവമായിരുന്നു വിശപ്പ് എന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും സാഹിത്യവും അതിനെ അഭിസംബോധന ചെയ്തിരുന്നു. എല്ലാ കാലത്തെ രചനകളും കവിതകളും കഥകളും ചെറുകഥകളും മനുഷ്യന്റെ ഈ തീക്ഷ്ണമായ അനുഭവത്തെ വികാര തീവ്രതയോടുകൂടി അവതരിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വിശ്വപ്രസിദ്ധനായ ലോകപ്രസിദ്ധമായ മാധ്യമ പ്രവർത്തകർക്ക് ലഭിക്കപ്പെടുന്ന പുലിറ്റ്സർ അവാർഡ് നേടിയ കെവിൻ കാർട്ടർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്ത മാധ്യമ പ്രവർത്തകൻ പകർത്തിയ ചിത്രം ഇന്നും പട്ടിണിയുടെ ദൈന്യതയെക്കുറിച്ച്, തീക്ഷ്ണതയെക്കുറിച്ച് ലോകത്തോട് നിരന്തരം സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. കെവിൻ കാർട്ടർ പകർത്തിയ ആ ചിത്രം നമ്മൾ പലപ്പോഴും മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും കണ്ടതായിരിക്കാം. സുഡാനിലെ പട്ടിണിയുടെ തീക്ഷ്ണതയെ, ദൈന്യതയെ ചിത്രീകരിക്കുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു ചിത്രം വീണുകിടക്കുന്ന ഒരു ബലഹീനനായ ഒരു നീഗ്രോ കുട്ടിയുടെ തൊട്ടടുത്ത് സമീപത്ത് അശുഭകരമായി നിൽക്കുന്ന ഒരു കഴുകനും ഒരു കുട്ടിയുമുള്ള ഒരു ചിത്രമാണ് അദ്ദേഹം പങ്കുവച്ചത്. ലോകത്തെ മാധ്യമ പ്രവർത്തകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമായ പുലിറ്റ്സർ അവാർഡ് കെവിൻ കാർട്ടർ എന്ന് പറയുന്ന ഈ അമേരിക്കൻ മാധ്യമ പ്രവർത്തകനിക്ക് ലഭിച്ചത് ഈ ഒരു ചിത്രം പകർത്തി ലോകത്തേക്ക് പങ്കുവച്ചപ്പോഴായിരുന്നു. ഈ ചിത്രം കേവലം ഒരു ചിത്രമായിരുന്നില്ല. ലോകത്തെ മുഴുവൻ മനുഷ്യരും, വിശിഷ്യ ആഫ്രിക്കൻ വൻകരകളിൽ മനുഷ്യരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിശപ്പെന്ന് പറയുന്ന അതിവൈകാരികമായ ഈ മനുഷ്യന്റെ വികാരത്തെ വളരെ തീക്ഷ്ണതയോടുകൂടി അദ്ദേഹത്തിന്റെ ഈ ചിത്രങ്ങൾക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതുകൊണ്ടായിരുന്നു അദ്ദേഹം ലോകത്ത് ഇന്നും അനുസ്മരിക്കപ്പെടുന്ന ഒരു വലിയ ചിത്രകാരനായി മാറിയത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇങ്ങനെ എല്ലാ കാലത്തും മനുഷ്യന്റെ ഈ അതിവൈകാരികമായ വളരെ തീക്ഷ്ണമായ ഈ വിശപ്പെന്ന അനുഭവത്തെ സാഹിത്യത്തിന്റെ എല്ലാ പ്രതലങ്ങളും അവതരിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കേരളത്തിന്റെ ഏറ്റവും പ്രസിദ്ധനായ ഒരു ചെറുകഥാകൃത്തായിരുന്നു ചെറുകഥാകൃത്താണ് സന്തോഷ് ഏച്ചിക്കാനം. അദ്ദേഹം എഴുതിയ ഒരു ചെറിയ ഒരു ചെറുകഥയാണ് ബിരിയാണി എന്നത്. ആ കഥയിലൂടെ അദ്ദേഹം പങ്കുവെക്കുന്നത് ബീഹാറിൽ നിന്ന് കേരളത്തിലേക്ക് ജോലിക്കെത്തിയ ഗോപാൽ യാദവ് എന്ന ഭക്ഷണം വേസ്റ്റ് വന്നപ്പോൾ ഈ അതിഥി തൊഴിലാളിയെ അത് വേസ്റ്റുകൾ വേസ്റ്റ് കുഴിയുണ്ടാക്കി അതിലേക്ക് നിക്ഷേപിക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ ജോലിക്ക് വിളിക്കുകയാണ്. അങ്ങനെ ഈ അതിഥി തൊഴിലാളി ആ ബിരിയാണിയെ കുഴിച്ചിടാൻ വേണ്ടി അദ്ദേഹം വലിയ കുഴി കുഴി കുഴിക്കുന്നു. അങ്ങനെ ആ കുഴി കുഴിച്ച് അതിലേക്ക് ബിരിയാണികൾ തള്ളിയിട്ടും ബിരിയാണി ബാക്കി വന്നപ്പോൾ അദ്ദേഹത്തോട് ആ ഉടമസ്ഥൻ തന്റെ കാലുകൊണ്ട് ആ ബിരിയാണി ഒന്നുകൂടി തള്ളി ഇനിയും അതിലേക്ക് നിക്ഷേപിക്കാൻ പറഞ്ഞ സമയത്ത് അദ്ദേഹം അതിന് കൂട്ടാക്കുന്നില്ല. ഈ സമയത്ത് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല അനുഭവത്തിൽ ദൈന്യത, വിശപ്പെന്ന ദൈന്യത കൊണ്ട് തനിക്കൊരു മകൾ നഷ്ടപ്പെട്ട അനുഭവം അദ്ദേഹം പങ്കുവെക്കുന്നതാണ് ഈ ബിരിയാണി എന്ന് പറയുന്ന ഈ ചെറുകഥ. ഇത് ഈ കഥയിലൂടെ അദ്ദേഹം പങ്കുവെക്കുന്നത് ലോകത്ത് ഇന്നും മനുഷ്യൻ എല്ലാ അർത്ഥത്തിലും അവന്റെ പുരോഗതിയുടെ എല്ലാ സകല സീമകളും നാം ലംഘിച്ചിട്ടും ഇന്നും മനുഷ്യൻ വിശപ്പ് കൊണ്ട് മരിക്കുന്നു എന്ന ദൈന്യമായ അനുഭവത്തെയാണ് സന്തോഷ് ഏച്ചിക്കാനം എന്ന് പറയുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ബിരിയാണി എന്ന് പറയുന്ന ഈ കഥയിലൂടെ പങ്കുവെക്കുന്നത്. ഇങ്ങനെ എല്ലാ മലയാളത്തിലും ലോകത്തിലും ഇറങ്ങിയ മുഴുവൻ സാഹിത്യ ഗ്രന്ഥങ്ങളും നാം പരിശോധിച്ചാൽ എല്ലാ കവിതകളിലും കഥകളിലും ഈ മനുഷ്യന്റെ തീക്ഷ്ണമായ വിശപ്പെന്ന വികാരത്തെ പങ്കുവച്ച് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇന്നും മനുഷ്യരാശി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നതും അപരിഹാര്യമായി നീണ്ടു നീണ്ടു കിടക്കുന്ന ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നതും വിശപ്പും പട്ടിണിയുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പുതിയ കാലത്ത് ഒരുപാട് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എ ഡി രണ്ടായിരം ആണ്ടിൽ യു എൻ ഒയുടെ നേതൃത്വത്തിൽ ലോകത്തെ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങൾ പങ്കെടുത്ത ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു. The millennium development goals എന്ന് പറയുന്ന ലോകത്തെ ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രതിസന്ധികളെ അഡ്രസ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു പതിനഞ്ച് വർഷം കൊണ്ട് അതിന് പരിഹാരം കാണാൻ വേണ്ടി ലോകത്തെ നൂറ്റി തൊണ്ണൂറ്റിയൊന്നോളം രാജ്യങ്ങൾ ഒരുമിച്ച് കൂടി അവരെടുത്ത വരുന്ന ഒരു ആയിരം രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ലോകരാഷ്ട്രങ്ങൾക്ക് വേണ്ടി അവർ നൽകിയ ഒരു സർക്കുലർ ആയിരുന്നു the millennium development goal എന്ന് പറയുന്നത്. ഈ ലക്ഷ്യങ്ങളിൽ ഏറ്റവും ആദ്യം ഇടം പിടിച്ചത് ലോകത്തിന് the eradication of പട്ടിണിയുടെ വിഭാടനം ലോകത്തിൽ നിന്ന് മുച്ചൂടും ലോകത്തിൽ നിന്ന് മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഈ ഒരു സർക്കുലർ ലോകത്തേക്ക് യു എൻ ഒ നൽകിയത്. ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ പിന്നീട് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ എന്ന് പറഞ്ഞ് പിന്നീട് അടുത്തൊരു മുപ്പത് വർഷം കൊണ്ട് ഈ ലോകം എത്തിപ്പിടിക്കേണ്ട ലക്ഷ്യങ്ങളെക്കുറിച്ച് യു എൻ ഒരു സർക്കുലർ ഇറക്കുന്നുണ്ട്. ഈ സർക്കുലറിലും ആദ്യം ഇടം പിടിച്ചത് ലോകത്ത് നിന്ന് പട്ടിണി എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാനുള്ള നിർദ്ദേശങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, പട്ടിണി എന്നത് മനുഷ്യൻ ഇന്ന് അനുഭവിച്ചു ഇന്നും എല്ലാ അർത്ഥത്തിലുമുള്ള സാങ്കേതിക വിദ്യകൾ മനുഷ്യന്റെ എല്ലാ വിവര വിവര സാങ്കേതിക വിദ്യയുടെ എല്ലാ ഔത്തുംഗതയിൽ മനുഷ്യനെത്തിയിട്ട് പോലും ഇന്നും മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ ദൈന്യതയാണ് പട്ടിണി എന്ന ഒരു ചിത്രത്തെ നിങ്ങൾക്ക് മുമ്പിൽ വരച്ചിടാൻ വേണ്ടിയാണ്. ലോകത്ത് ലോക ജനസംഖ്യയുടെ മൂന്ന് പോയിന്റ് ആറ് ശതമാനത്തിലധികം ജനങ്ങൾ ഇപ്പോഴും കഠിനമായ പട്ടിണി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ട് ദശലക്ഷം ജനങ്ങൾ വിശപ്പിനാൽ മരണത്തെ മുഖാമുഖം കണ്ട് ജീവിക്കുന്നുണ്ട് എന്നാണ് സമീപകാല പഠനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോകത്തെ ഓരോ നാല് സെക്കൻഡുകളിലും ഒരു മനുഷ്യനെങ്കിലും പട്ടിണി മൂലം മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് എഴുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ചേർന്ന് നടത്തിയ പഠനത്തിൽ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. Oxfam, Save Children, Plan International പോലുള്ള എൻ ജി ഒകൾ നടത്തിയ പഠനത്തിൽ മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിലായി അൻപത് ലക്ഷം ആളുകൾ പട്ടിണിയുടെ വക്കിലാണെന്നും പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് പേർ പട്ടിണി മൂലം ലോകത്ത് മരണം സംഭവിച്ചിട്ടുണ്ടെന്നും ഈ പഠനത്തിൽ പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, മനുഷ്യൻ ഇന്നും പരിഹരിക്കാൻ കഴിയാത്ത അപരിഹാര്യമായ ഒരു പ്രഹേളികയായി മനുഷ്യ മനുഷ്യ ചരിത്രത്തിലെ ഇന്നും പരിഹരിക്കാൻ കഴിയാത്ത ഒരു വലിയ പ്രതിസന്ധിയായി പട്ടിണി ഇന്നും നിലനിൽക്കുമ്പോൾ ആ ഒരു ഈ പ്രമേയത്തിന്റെ പ്രസക്തി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ലോകപ്രസിദ്ധനായ എഴുത്തുകാരനാണ് വിക്ടർ വിക്ടർ ഹ്യൂഗോ. അദ്ദേഹത്തിന്റെ ലേ മിസറബിൾ എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധമായ ഒരു നോവൽ നമുക്ക് കാണാൻ കഴിയും. ആ നോവൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ മലയാളത്തിലേക്ക് കേരളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ നാലപ്പാട്ട് നാരായണ മേനോൻ വിവർത്തനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. ഈ നോവലിലൂടെ വിക്ടർ ഹ്യൂഗോ ലോകത്തോട് പങ്കുവെക്കുന്നത് ജീൻ വാൾ ജീൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ വിധവയായ ഒരു സഹോദരിയുടെ മക്കൾ പട്ടിണി കൊണ്ട് വല്ലാതെ കഷ്ടപ്പെട്ടപ്പോൾ അവരുടെ പട്ടിണി മാറ്റാൻ വേണ്ടി അദ്ദേഹം ഒരു ബേക്കറി കടയിൽ നിന്ന് അല്പം ഭക്ഷണപ്പൊതി കട്ടെടുത്തുകൊണ്ട് തന്നെ മക്കൾക്ക് കൊണ്ടുപോയി കൊടുത്തതിന്റെ പേരിൽ ഏകദേശം പത്തൊമ്പത് വർഷത്തോളം ജയിലിൽ ക്രൂരമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ജീൻ പോൾ ജീൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ കഥയാണ് ലേ മിസറബിൾ എന്ന കഥയിലൂടെ വിക്ടർ ഹ്യൂഗോ ഈ കഥയിലൂടെ പങ്കുവെക്കുന്നതെങ്കിൽ, ഈ പുസ്തകത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നാലപ്പാട്ട് നാരായണ മേനോൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നുണ്ട്. ഇന്ന് ആ പുസ്തകത്തിന്റെ ഒരു നൂറ്റാണ്ട് ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വിധിയുടെ വൈപരീത്യം എന്നോണം വിരോധാഭാസം എന്നോണം ആ പുസ്തകത്തിന്റെ നൂറ്റാണ്ട് ആഘോഷിക്കുമ്പോഴും ഇന്നും ലോകത്തേറ്റവും കൂടുതൽ പട്ടിണി കൊണ്ട് മനുഷ്യർ പട്ടിണിയുടെ വല്ലാത്ത വിഷമം അനുഭവിക്കുന്ന വാർത്തകളാണ് നാം പലസ്തീനിലെ ഗസ മുനമ്പുകളിൽ നിന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. പട്ടിണിയെക്കുറിച്ച് എഴുതിയ ഈ നോവലിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ പോലും പട്ടിണി എന്ന് പറയുന്ന ഈ മനുഷ്യ മനുഷ്യനിർമ്മിതമായ ഈ ഒരു വലിയ ദുരന്തത്തെ നമുക്ക് ഇപ്പോഴും അഭിമുഖീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ലോകത്ത് മനുഷ്യനിർമ്മിതമായ യുദ്ധങ്ങളായിരുന്നു പട്ടിണിയെ ഉൽപ്പാദിപ്പിച്ചതെന്ന് കാണാൻ കഴിയുന്നതാണ്. ഇന്ന് യുദ്ധം മൂലം ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജനത പലസ്തീനിലെ ഗസ മുനമ്പിലെ മനുഷ്യരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഏകദേശം പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തോളം ആളുകളാണ് ഇസ്രായേൽ കൈരാജ്യത്തിന്റെ കാരണത്താൽ പട്ടിണി മൂലം അനു പട്ടിണി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പലസ്തീനിയൻ ജനത എന്നാണ് കണക്കുകൾ പറയുന്നത്. യു എൻ യു എൻ ഈ മനുഷ്യർക്ക് വേണ്ടി അവരേർപ്പെടുത്തിയ രക്ഷാദൗത്യത്തിൽ ഭക്ഷണ പൊതികൾക്ക് വേണ്ടി പരസ്പരം മത്സരിക്കുന്ന ഈ മനുഷ്യരുടെ ഈ ഒരു അവരുടെ സന്നാഹങ്ങൾക്കുമേൽ പോലും ഇസ്രായേലിന്റെ നരാധമന്മാർ, അവരുടെ കിങ്കരന്മാർ, പട്ടാളക്കാർ ഈ ഭക്ഷണത്തിന് വേണ്ടിയുള്ള അവരുടെ യാതനക്ക് പോലും ഒരു വിലയും കൽപ്പിക്കാതെ ഈ മനുഷ്യർക്ക് നേരെ വെടിയുതിർക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ കാല ദിനങ്ങളിൽ നാം പത്രമാധ്യമങ്ങളിലൂടെ വാർത്താ മാധ്യമങ്ങളിലൂടെ നാം നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അന്താരാഷ്ട്ര നീതിന്യായ കോടതി പട്ടിണിയെ യുദ്ധതന്ത്രമാക്കിയതിന്റെ പേരിൽ ലോകത്ത് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിക്കപ്പെട്ട ഒരേ ഒരു മനുഷ്യൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ ബെഞ്ചമിൻ നെതന്യാഹു ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇങ്ങനെ ഗസയിലെ ഗസ മുനമ്പിലെ മനുഷ്യരെ പട്ടിണി ആയുധമാക്കി ആ മനുഷ്യരം നിരന്തരം അവരെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്ന ഈ ഇസ്രായേൽ നൃശംസതക്കെതിരെ, അവരുടെ കാട്ടാളൻ ഭരണത്തിനെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അതിനെതിരെ ശബ്ദമുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന യഹൂദ ഓൾമർട്ട് എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നുണ്ട്, ഗസ ഇന്നൊരു കോൺസെൻട്രേഷൻ ക്യാമ്പാണെന്ന് പറയുന്നത് ഇസ്രയേലിന്റെ മുൻ പ്രധാനമന്ത്രിയാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. സൈനബ എന്ന് പറയുന്ന ഒരു ചെറിയ കുട്ടിയുടെ കഥ സോഷ്യൽ മീഡിയകളിൽ ഇങ്ങനെ നാം വായിച്ചതോർക്കുന്നുണ്ട്. ആ കുട്ടി ജനിക്കുമ്പോൾ കുട്ടിയുടെ ഭാരം നാല് പോയിന്റ് അഞ്ച് പൗണ്ട് മാത്രമാണെങ്കിൽ അഞ്ച് മാസം കഴിഞ്ഞ് ആ കുട്ടി മരിക്കുമ്പോൾ ആ കുട്ടിയുടെ തൂക്കം നാല് ശതമാ നാല് പൗണ്ട് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ചെറിയ ചെറിയ പിഞ്ചോമന മക്കൾ ഏകദേശം അറുപതിനായിരത്തോളം മനുഷ്യരെ ഈ ദിവസങ്ങൾക്കകം ഇസ്രയേലിന്റെ തമ്മാടി കൂട്ടങ്ങൾ അവർ ഈ അറുപതിനായിരത്തോളം മനുഷ്യരെയാണ് പലസ്തീൻ ഗസ മുനമ്പിൽ കൊന്നൊടുക്കിയതെങ്കിൽ അതിലായിരക്കണക്കിന് മനുഷ്യർ മരണപ്പെട്ടത് പട്ടിണി മൂലമാണെന്ന് കണക്കുകൾ പറയുന്നു. എന്നാൽ പതിനെട്ടായിരോ പതിനെട്ടായിരത്തോളം കുഞ്ഞുങ്ങൾ മരിക്കപ്പെട്ടപ്പോൾ ഏകദേശം നൂറ്റി അൻപതിലധികം കുഞ്ഞുങ്ങൾ, പാൽമണം പോലും മാറാത്ത കുഞ്ഞുങ്ങൾ മരിച്ചത് പട്ടിണി മൂലമാണെന്ന് പഠനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഇങ്ങനെ ലോകത്ത് ഇന്ന് പട്ടിണിയുടെ ദൈന്യതയുടെ മുഖം നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നത് പലസ്തീനിൽ നിന്നാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ലോകം ലോകത്തിന്റെ നിയമ സംവിധാനങ്ങൾക്ക് പോലും ആ മനുഷ്യർക്ക് വേണ്ടി അവർക്ക് നീതി ലഭിച്ചു കൊടുക്ക നീതി ലഭ്യമാക്കി കൊടുക്കാൻ ലോകത്തിന്റെ മനുഷ്യാവകാശ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് ഏതൊരു മനുഷ്യനെയും, മനുഷ്യത്വത്തെ സ്നേഹിക്കുന്ന, മാനവികതയെ സ്നേഹിക്കുന്ന ഏതൊരു മനുഷ്യനെയും വല്ലാതെ ആകുലപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. ഈ സമയത്ത് ഈ സമയത്ത് ലോകരാജ്യങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ, അമേരിക്കയുടെ അമേരിക്കയുടെ കാർമ്മികത്വത്തിൽ ഇസ്രയേൽ എന്ന് പറയുന്ന തമ്മാടി രാഷ്ട്രം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ക്രൂരതകൾക്കെതിരെ ലോകം ഇന്ന് ജാഗ്രതയോടുകൂടിയാണ് അതിനെതിരെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്തിന്ന് രണ്ട് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കൈരാതങ്ങൾക്കെതിരെ, മനുഷ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കെതിരെ ലോകത്തിന്റെ മനസാക്ഷി മുഴുവനും ഒന്നാണ്. ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നൃശംസതയെ അതിനെ മൗനം കൊണ്ടെങ്കിലും സമീപി അതിനെ അംഗീകരിക്കുന്ന കേവലം ചെറിയ തുലോം തുച്ഛം രാജ്യങ്ങൾ മാത്രമേ ഇന്ന് ലോകരാജ്യങ്ങൾക്കുള്ളൂ, ലോകരാജ്യങ്ങൾക്കിടയിലുള്ളൂ എന്ന ഒരു ശുഭവാർത്ത നമുക്ക് വരും ഭാവിയിൽ പലസ്തീനു വേണ്ടിയുള്ള വിമോചന പോരാട്ടങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഈ സമയത്ത് സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ഗ്രേറ്റ തുൻബർഗ് എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ നേതൃത്വത്തിൽ സമൂഹ എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യ സംഘം അൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള ഭക്ഷ്യവിഭവങ്ങളും മറ്റു സംവിധാനങ്ങളുമായി പലസ്തീനിലേക്ക് അൻപതോളം കപ്പലുകളിൽ അവർ ചരക്കുകളുമായി പോയത് കഴിഞ്ഞ ദിവസങ്ങൾ നാം പത്രമാധ്യമങ്ങൾ വായിച്ചതാണ്. ഈ സമയത്ത് ഈ ആക്ടിവിസത്തിന് നേതൃത്വം നൽകുന്ന സ്വീഡിഷ് ആക്ടിവിസ്റ്റിനോട് I D F Israel defence ഫോഴ്സിലെ ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പേടിയുണ്ടോ? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ ഈ ഒരു മുന്നേറ്റത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു പരിശ്രമത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറുമോ എന്ന് ആ ഒരു ആക്ടിവിസ്റ്റിനോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു അവർ പറഞ്ഞു വെക്കുന്നത്, ഞാനൊരിക്കലും ഇസ്രയേലിന്റെ ഡിഫൻസ് ഫോഴ്സിനെ ഞാൻ പേടിക്കുന്നില്ല, പക്ഷേ എനിക്ക് പേടി ഇസ്രയേൽ ആ പിഞ്ചു മക്കളുടെ മേൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യത്വ നരവേട്ടക്ക് അതിന് മൗനം കൊണ്ടെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യരെ ഓർത്താണ് ഞാൻ പേടിക്കുന്നത് എന്ന് ആ മനുഷ്യാവകാശ പ്രവർത്തക പങ്കുവെച്ചത്. ഈ രാജ്യത്തെക്കുറിച്ച്, മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച്, മനുഷ്യത്വത്തെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യരെ തെല്ലൊന്നുമല്ല പേടിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഗസയിലെ മനുഷ്യാവകാശ ലംഘന ലംഘനങ്ങൾക്കെതിരെ ലോകത്തുള്ള മനുഷ്യരാശി മുഴുവനും ഒന്നിക്കുമ്പോൾ പോലും, കേവലം ഒരു ന്യൂനാൽ ന്യൂനപക്ഷങ്ങളാണെങ്കിൽ പോലും അതിനെപ്പോലും സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഈ അടുത്ത ദിവസം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി പ്രൊഫസർ ലീലാമ്മ ടീച്ചർ അവർ തന്റെ തൊണ്ണൂറ്റിനാലാമത്തെ ജന്മദിനം ആഘോഷിക്കുന്നത് പലസ്തീനിലെ പാവപ്പെട്ട പിഞ്ചോമനകളെ ഓർത്ത് ഉപേക്ഷിച്ച വാർത്ത നാം കണ്ടതാണ്. ഈ ഒരു ധീരമായ മനുഷ്യത്വരഹിത മനുഷ്യത്വ മനുഷ്യത്വപരമായ ഈ സമീപനത്തെ പോലും അതിനെ പോലും വിമർശിക്കുന്ന സോഷ്യൽ മീഡിയ കടന്നൽ കൂട്ടങ്ങൾ യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിന് എന്ത് വിലയാണ് കൽപ്പിക്കുന്നത് എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പലസ്തീൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പട്ടിണിയും അവരുടെ വിശപ്പിനും ലോകത്ത് വലിയ സമാധാനങ്ങൾക്ക് വേണ്ടി പുതിയ പ്രതീക്ഷകൾ പുലരട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.